മലയാളികൾ നെഞ്ചോട് ചേർക്കപ്പെട്ട ഒരു ഗാനമായിരുന്നു ഇത്.
നീയെറിഞ്ഞ കല്ലു പാഞ്ഞു മാനത്തമ്പിളി പാതി മുറിഞ്ഞ്.
റാസ ആൻഡ് ബീഗം നല്ല നല്ല പാട്ടുകൾക്ക് ജന്മം നൽകിയിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം ആ ദമ്പതികൾ വേർപിരിഞ്ഞു എന്നതിൽ വളരെയധികം വിഷമമുണ്ട്. അതറിയിക്കാൻ വേണ്ടിയാണ്.
കാരണം എന്തുണ്ടാക്കിയാലും ഞാൻ ആദ്യം കേൾപ്പിച്ചു കൊടുക്കുന്ന ആദ്യത്തെ കേൾവിക്കാരി എന്ന് പറയുന്നത് ബീഗാണ്. ആദ്യത്തെ നമ്മളെ ഹാർമോണിയാണ്, പിന്നീടാണ് ബീഗം കേൾക്കുക. അപ്പോ പിന്നെ അതാണ് ഇവളെപ്പോഴും പറയുന്നത്, ഞാൻ സെക്കൻഡ് വൈഫാണല്ലോ, ഇതാണല്ലോ ആദ്യത്തെ ഭാര്യ എന്ന് പറയുന്നതൊക്കെ. അത് സ്ഥിരം നമ്മളെ
ഒരുപാട് ഇന്റർവ്യൂസ് ഞാൻ കണ്ടു. അതിനുശേഷം ആ രഹസ്യം നമ്മളിൽ തന്നെ ഒതുങ്ങട്ടെ എന്നായിരുന്നു അവരുടെ ഇന്റർവ്യൂവിൽ ഞാൻ കാണപ്പെട്ടത്. വിഷമിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞാനും ഒരു പങ്കാളിയാണ്. നിങ്ങൾ വേർപിരിഞ്ഞത് കൊണ്ട് നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ പാട്ടുകൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് അതിൽ സങ്കടപ്പെടുന്നുണ്ട്. കാരണം എന്തുമാവട്ടെ, ഇനിയും നല്ല നല്ല പാട്ടുകൾ നിങ്ങൾ ഒരുമിച്ച് ചെയ്യും എന്ന് പ്രതീക്ഷയോടെ.
സലാം ചൊല്ലി പിരിയും മുമ്പേ.